വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya Bridal Collections, Sanju Fashion, SBT Junction, Sreekrishnapuram, Palakkad.
കിലയുടെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള 40 അംഗ പ്രതിനിധി സംഘം ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ നേരിൽ സന്ദർശിച്ച് നാളിതുവരെയുള്ള വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തി. അതോടൊപ്പം ഘടക സ്ഥാപനമായ FHC സന്ദർശനം നടത്തി. ഗ്രാമപഞ്ചായത്തും ആരോഗ്യ സ്ഥാപനവും സംയുക്തമായി നടത്തിയ പ്രവർത്തനങ്ങൾ, നിലവിൽ നൽകുന്ന സേവനങ്ങൾ, ക്ലിനിക്ക് മികവിന് ലഭിച്ച ദേശീയ അംഗീകാരങ്ങൾ, പുരസ്കാരങ്ങൾ എന്നിവ സംബന്ധിച്ച് ഡോക്ടർ ശരത്തിന്റെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജികയുടെയും സാന്നിധ്യത്തിൽ നഴ്സിംഗ് ഓഫീസർ വി അനിത കാര്യവിശദീകരണം നടത്തി.
Should be delivered on the same day itself. Some service will be after some days. So it should be mentioned in that acknowledgement receipt with a number.
Citizens directly don't go to the
No, no need to go. Will be. Most of the services are by online. There is a software, it is CareSmart. By using that CareSmart, citizens can submit directly also. No need to come here. They will get that. Yeah, now he is totally, she is. Yeah, by the government. The secretary, when the secretary's post is vacant, it should go to the assistant secretary. The directorate has to post the secretary.
Senior clerk C T Subramanian, PHN Devika KV, JHIമാരായ P Jayakrishnan, ES Gayathri, community nurse AP Jayanti എന്നീ ജീവനക്കാർ പങ്കെടുത്ത് സംസാരിച്ചു.
എൻ്റെ പേര് ബാബു. ഞാൻ കിലയിലെ ഡെപ്യൂട്ടി ഡയറക്ടർ ആയിരുന്നു. അതിനുശേഷം ഇപ്പോൾ കിലയുടെ പ്രോഗ്രാംസ് കോർഡിനേറ്റ് ചെയ്യുന്നു. ഞങ്ങളിന്ന് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ എത്തിയിട്ടുള്ളത് തമിഴ്നാട് സംസ്ഥാനത്തെ കന്യാകുമാരി തൂത്തുക്കുടി ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ഒരു 30 അംഗ ടീമിനൊപ്പമാണ്. കേരള പഞ്ചായത്ത് രാജ് സിസ്റ്റത്തെ സംബന്ധിച്ച് കൂടുതൽ അറിയുന്നതിനും അവയുടെ പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കുന്നതിനുമായിട്ടാണ് ഈ പഞ്ചായത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുക്കാൻ കാരണം നമ്മുടെ സംസ്ഥാനത്ത് തന്നെ വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു പഞ്ചായത്താണ് ശ്രീകൃഷ്ണപുരം എന്നുള്ളതിനാൽ ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുകയാണ്. ഈ ടീമിനകത്ത് ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിമാരുണ്ട്, ബിഡിഒമാരുണ്ട്, ഡെപ്യൂട്ടി ബിഡിഒമാരുണ്ട്, പഞ്ചായത്ത് സെക്രട്ടറിമാരുണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്. അങ്ങനെ ഒരു പഞ്ചായത്തിലെ എല്ലാ തുറകളിലും പെട്ട ഉദ്യോഗസ്ഥരാണ് പ്രധാനമായിട്ടും ഉള്ളത്.
എൻ്റെ പേര് നാഗരാജനാണ്. അസിസ്റ്റന്റ് പ്രോജക്ട് ഓഫീസർ, DRDA തൂത്തുക്കുടിയാണ്. പക്ഷേ ഈ 4 ദിവസത്തിന്റെ കേരളത്തിലുള്ള ലോക്കൽ ഗവൺമെന്റിന് എങ്ങനെ ഫങ്ഷൻ ആകുന്നത് നോക്കാൻ വേണ്ടിയിട്ട് എക്സ്പോസർ വിസിറ്റായിട്ട് ഇവിടെ തേനി, തൂത്തുക്കുടി, പിന്നെ കന്യാകുമാരി, ആ മൂന്ന് ഡിസ്ട്രിക്റ്റിൽ നിന്ന് 10-30 പേരൊക്കെ വന്നിട്ടുണ്ട്. അവരിൽ അസിസ്റ്റന്റ് പ്രോജക്ട് ഓഫീസർ കേഡറിൽ എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്ന് രണ്ടുപേരും, പിന്നെ രണ്ട് ബിഡിഒക്കൾ, പിന്നെ രണ്ട് എഞ്ചിനീയർമാർ, രണ്ട് ഓവർസിയർ, പിന്നെ രണ്ട് WBDO എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ ആദ്യമായിട്ട് ഇന്നലെ ഞങ്ങൾ കിലായിലേക്ക് ട്രെയിനിങ് ഒക്കെ എടുത്തു. അതിലെ ക്ലാസ് റൂമൊക്കെ എല്ലാം ഞങ്ങൾ നോക്കിയിട്ട് അതിനുശേഷം ഇന്ന് ഫീൽഡിലേക്ക് എത്തിയതാണ്. ഫീൽഡിലേക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ളത് ഈ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലാണ്.
PV Ramakrishnan, ഞാൻ കിലയിൽ കൺസൾട്ടൻ്റാണ്. കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രാലയം ഇന്ത്യയിലെ പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളെക്കുറിച്ച് വിവിധ സംസ്ഥാനങ്ങളിലെ പഞ്ചായത്ത് രാജിലെ ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി രാഷ്ട്രീയ ഗ്രാം സ്വരാജ് അഭിയാൻ എന്ന ഒരു പദ്ധതി നടപ്പാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള 31 ഉദ്യോഗസ്ഥരുടെ ഒരു സംഘം അവിടുത്തെ പഞ്ചായത്ത് രാജ് വകുപ്പിൽ ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും പ്രവർത്തിക്കുന്ന ഓഫീസർമാരും എഞ്ചിനീയർമാരും അടങ്ങുന്ന ഒരു സംഘം കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ കിലയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. 4 ദിവസമാണ് അവർ കേരളം സന്ദർശിക്കുന്നത്. ഒരു ദിവസം അവർക്ക് ക്ലാസ് റൂമിൽ വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള അവതരണമാണ്. ബാക്കി 3 ദിവസം അവർ നമ്മുടെ സംസ്ഥാനത്തെ പഞ്ചായത്ത് സ്ഥാപനങ്ങൾ സന്ദർശിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ശ്രീകൃഷ്ണപുരത്ത് എത്തിച്ചേർന്നത്.